Hi friends, sumalinish Kitchens എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഇഞ്ചിക്കറി തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിനായി കുറച്ച് പുളി എടുത്തിട്ടുണ്ട്, വാളംപുളിയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് കുതിർക്കാൻ വയ്ക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ചെറുതായി അരിഞ്ഞ ഇഞ്ചി ചേർത്തൊന്ന് വറുത്ത് മാറ്റി പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ച് മാറ്റി വയ്ക്കാം. ഇനി ഇതേ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുകും ഉലുവയും രണ്ട് വറ്റൽ മുളകും കറിവേപ്പിലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും കുറച്ച് കായപ്പൊടിയും ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ കുതിർക്കാൻ വെച്ചിരിക്കുന്ന പുളിയുടെ വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം തിളയ്ക്കുന്നത് വരെയൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വറ്റി കുറുകി വരുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് പേസ്റ്റ് രൂപത്തിൽ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു അഞ്ച് മിനിറ്റും കൂടിയും ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ല കട്ടിയായിട്ട് വരും. ഇതാ നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോകൾ കാണാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ കാണും വരേക്കും ബൈ.